അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്നും പ്രത്യേക ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. അതിലും കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ dhulhijjah മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളും രാത്രികളും നമ്മളിൽ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പുണ്യമായ ദിവസങ്ങളിലൊക്കെ എത്രത്തോളം അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുമോ അത്രത്തോളം നാം അള്ളാഹുവിലേക്ക് അടുക്കണം. എത്രത്തോളം നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ, നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയണം. കാരണം പ്രത്യേകം അള്ളാഹു ഇബാദത്ത് സ്വീകരിക്കുന്ന പുണ്യമായ ദിവസങ്ങളാണ്. പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന സമയവും രാത്രികളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഇജാബത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മളെ വീട്ടില് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ ദാരിദ്ര്യം ഉണ്ടാവൂല, ആ വീട്ടിൽ പിന്നെ പട്ടിണി ഉണ്ടാവൂല. സാമ്പത്തികമായ പ്രയാസാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരൂല. സാമ്പത്തികമായ പ്രയാസമാണെന്ന് പറഞ്ഞ് മറ്റൊരാളുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഇതൊക്കെ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്താ മതി. ആത്മീയമായ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അത്താ മൻസിലഹു, ഒരാൾ തന്റെ വീട്ടിലേക്ക് കയറുകയാണ്, ഫഖറഅ സൂറത്തുൽ ഫാത്തിഹ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മൾ സലാം പറയുന്നത് പഠിച്ചിട്ടുണ്ട്, അല്ലെ? ആയത്തുൽ കുർസി ഓതുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഒരാൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യണം. അങ്ങനെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അതാ നഫല്ലാഹു അൻഹുൽ ഫഖറ, ദാരിദ്ര്യം അവന്റെ ജീവിതത്തിൽ നിന്ന് അല്ലാഹു ഇല്ലാതെയാക്കും. സുബ്ഹാനല്ലാഹ്. ഫാത്തിഹ സൂറത്ത് അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവൂല. എല്ലാ ആളുകൾക്കും ഫാത്തിഹ സൂറത്ത് അറിയും. അപ്പൊ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഒരു ഫാത്തിഹ സൂറത്ത് ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ഓതണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇങ്ങനെ ഒരു ഫാത്തിഹ സൂറത്ത് വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെല്ലുക. മാത്രമല്ല വസൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസും വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നഫല്ലാഹു അൻഹുൽ ഫഖറ, ദാരിദ്ര്യം ഉണ്ടാകൂല, പട്ടിണി ഉണ്ടാകൂല. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കടങ്ങളൊക്കെയാണല്ലോ, ആ കടങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുകയാണ്. വകസ്സറ ഖൈറ ബൈത്തിഹി, അവന്റെ വീട്ടിലെ ഭാഗ്യദോഷം മാറി ഭാഗ്യങ്ങൾ അവന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ ഖൈറ് കടന്നു വരിക എന്നാണല്ലോ അതിന്റെ അർത്ഥം. ഭാഗ്യദോഷം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നന്മയില്ല ജീവിതത്തിൽ, ഒരു നന്മ ഉണ്ടാവൂല, വീട്ടിൽ എന്ത് ചെയ്താലും പ്രയാസം ദുഃഖമാണ്. അതാണ് ഭാഗ്യല്ല എന്ന് പറയുന്നത്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ ഭാഗ്യദോഷം മാറിക്കിട്ടും. വീട്ടിൽ പിന്നെ വെറും ഭാഗ്യക്കാരൻ, ഭാഗ്യം നമ്മളെ തേടി വരുമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ നന്മ, അള്ളാഹുവിന്റെ ഖൈറ്, അള്ളാഹുവിന്റെ റഹ്മത്ത് ധാരാളം അള്ളാഹു നൽകുമെന്നാ പറഞ്ഞത്. അവിടെ അറബിയിൽ പ്രയോഗിച്ച പദം തന്നെ അങ്ങനെയാണ്, വകസ്സറ ഖൈറ ബൈത്തിഹി എന്നാ പറഞ്ഞത്. കസ്സറ ധാരാളം അധികരിച്ചു നൽകുമെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ധാരാളം ഖൈറ്, ധാരാളം ഭാഗ്യം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എല്ലാവരും ഈ രണ്ട് സൂറത്തുകൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലുക. അതുപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദിക്റുണ്ട്. ഇബ്നു ഫാക്കിഹാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്ന മുലാദമത ദിക്രിഹ ഇൻദ ദുഖൂലിൽ മൻസിലി തംഫിൽ ഫഖറ. ഒരാൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, വളരെ സിമ്പിൾ അല്ലേ ഇതൊക്കെ, എല്ലാവർക്കും സിമ്പിളായി ചെല്ലാൻ പറ്റുന്ന വളരെ ലളിതമായ രൂപത്തിൽ ചെല്ലാൻ പറ്റുന്ന ദിക്റുകളാണ് മഹാന്മാര് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്താണ് വീട്ടിലേക്ക് കയറുമ്പോ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ? അങ്ങനെ വീട്ടിലേക്ക് കയറുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഫഖർ ഉണ്ടാകൂല, ദാരിദ്ര്യം ഉണ്ടാകൂല. കാരണം അത്രയും വീര്യം കൂടിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏതൊരു മുസ്ലിമായ മനുഷ്യന്റെയും നാവ് കൊണ്ട് സദാസമയം ചെല്ലേണ്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. അതൊരിക്കലും മറക്കാൻ പാടില്ല. കാരണം ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താ? മരിക്കുന്ന സമയത്ത് ഈമാൻ കെട്ടി മരിക്കണമെന്നുള്ളതാണ്. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണമെന്നാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാലേ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള ഭാഗ്യം ഉണ്ടാകുള്ളൂ. മൻകാന ആഖിറു കലാമിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലുക. അതുപോലെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വലത് കാലിലെടുത്ത് വെക്കണം. നമ്മൾ ഓടി കേറല്ല. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വലത് കാല് വെക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. വീട്ടിലുള്ള ആളുകൾക്ക് അസ്സലാമു അലൈക്കും എന്ന് പറയണം. അന്യ സ്ത്രീകളോടല്ല. ഉമ്മ ഉണ്ടാകും അവിടെ, ഭാര്യ ഉണ്ടാവും, ഉപ്പ ഉണ്ടാകും അവിടെ, അനിയനും ജ്യേഷ്ഠനൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോട് മക്കളുണ്ടാവും, അവരോട് അസ്സലാമു അലൈക്കും എന്ന് പറയാ, വലിയ ബർക്കത്താണ്. അതുപോലെ അസ്സലാമു അലൈക യാ റസൂലല്ലാ, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലിനോടൊരു സലാം പറയാ. എന്നാ വീട്ടിൽ വലിയ ബർക്കത്തുണ്ടാവും. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ വീട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അടിവരയിട്ട് കൊണ്ട് വീട്ടിലെ ഉമ്മമാരും എല്ലാ ആളുകളും മനസ്സിലാക്കുക, വെള്ളം, ഭക്ഷണം, കറണ്ട് ധൂർത്താക്കി ഉപയോഗിക്കാൻ പാടില്ല. എന്താ? വെള്ളവും കരണ്ടും ഭക്ഷണവും അമിതമായി ഉപയോഗിക്കാൻ പാടില്ല. ഈ വെള്ളം എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. വെള്ളമില്ലെങ്കിലേ വെള്ളത്തിന്റെ വില നമ്മൾക്കറിയുള്ളൂ. നമ്മളൊക്കെ വുളു ഉണ്ടാക്കുന്ന സമയത്ത് എത്ര വെള്ളമാണ് ഉപയോഗിക്കുക? മൂന്ന് പ്രാവശ്യമേ കൈ കഴുകൽ സുന്നത്തുള്ളൂ. വായിൽ വെള്ളം കുപ്പിളിക്കലൊക്കെ മൂന്ന് പ്രാവശ്യമുള്ളൂ. ഇത് മൂന്നും നാലും പത്തും പ്രാവശ്യമൊക്കെ കഴുകി എത്ര വെള്ളമാണ് നമ്മൾ ചെലവഴിക്കുന്നത്. വുളു ഉണ്ടാക്കുന്ന സമയത്ത് പോലും വെള്ളം കൂടുതൽ ചെലവഴിക്കാൻ പാടില്ലെന്ന് പഠിപ്പിച്ചു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ കുളിക്കുന്ന സമയത്തൊക്കെ എത്ര ബക്കറ്റ് വെള്ളമാണ് ഇങ്ങനെ കോരി പാരുന്നത്, അതൊക്കെ ധൂർത്താണ്. അപ്പൊ വെള്ളം ദുരുപയോഗം ചെയ്താൽ പിന്നെ വെള്ളത്തിന് ദാരിദ്ര്യം ഉണ്ടാവും. പിന്നെ വെള്ളത്തിന് വേണ്ടി മറ്റുള്ളവരുടെ വീട്ടിലേക്ക് നമ്മൾ പോകേണ്ടി വരും. വെള്ളമില്ലെങ്കിൽ അതാണ് വലിയ പ്രയാസമാണ്. നമ്മളെ ജീവിതത്തിൽ എന്തിനും ഏതിനും വേണ്ട ഒന്നാണ് വെള്ളം എന്ന് പറയുന്നത്. അപ്പൊ വെള്ളം വീട്ടിൽ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അടുക്കളയിൽ സ്ത്രീകൾ വെള്ളം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അതുപോലെ ഭക്ഷണം വീട്ടിലുള്ള ആളുകൾക്ക് ഉണ്ടാക്കുക. അതിന്റെ കണക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾ ശരിക്കും മനസ്സിലാക്കണം. ഇത് ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുക. ആകെ മൂന്നോ നാലോ ആളുകൾ ഉണ്ടാവുള്ളൂ, എന്നിട്ട് പത്ത് ആളുകൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുക, എന്നിട്ട് ആ ഭക്ഷണം പിന്നെ വേസ്റ്റാക്കി കളയുക. ഇത് നമ്മളെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാക്കും, നമ്മളെ വീട്ടിൽ പട്ടിണി ഉണ്ടാക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പോയി ഇരക്കേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുപോലെ കറണ്ട് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. കറണ്ട് വെള്ളത്തിൽ നിന്നാണല്ലോ ഉണ്ടാക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. വെറുതെ അങ്ങനെ ഫാനിട്ട് പോവുക, വെറുതെ ഇങ്ങനെ എ സി ഇട്ട് പോവുക, വെറുതെ ഇങ്ങനെ ലൈറ്റ് ഇട്ട് പോവുക, ഇതെന്താ അത്?
ഇതൊക്കെ അള്ളാഹു തരുന്ന അനുഗ്രഹമല്ലേ? അത് വെറുതെ ഉപയോഗിക്കാനുള്ളതല്ല, അത് വേണ്ടുന്ന അവസരത്തിൽ ഉപയോഗിക്കാനുള്ളതാണ്. വേണ്ടാത്ത അവസരത്തിൽ അത് ഓഫാക്കണം. അതാണ് ഒരു മുഅ്മിനിന്റെ ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദുരുപയോഗം ചെയ്താൽ നമ്മളെ വീട്ടിൽ പട്ടിണി ഉണ്ടാകും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വീട്ടിലെ ബാത്റൂമുകളൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. പഴയ കാലത്തൊക്കെ പുറത്തായിരുന്നു ബാത്റൂം ഉണ്ടായിരുന്നത്. ഇപ്പൊ ബാത്റൂമുകളൊക്കെ മൂത്രയിക്കാനൊക്കെ സൗകര്യം വീടിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. എന്നിട്ട് ചില ആളുകൾ മൂത്രം ഒഴിച്ചു വന്നാൽ പിന്നെ അതിന്റെ ഡോറടക്കൂല, അങ്ങോട്ട് ഓടിപ്പോകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ബാത്റൂം എന്ന് പറയുന്നത് നമ്മൾ മൂത്രയിക്കുന്ന സ്ഥലമൊക്കെ അത് പിശാചിന്റെ ഇടമാണ്, പിശാചിന്റെ സങ്കേതമാണ്. അതുകൊണ്ട് അത് കൃത്യമായി നമ്മൾ അടച്ചിട്ടില്ലെങ്കിൽ പിശാചിന്റെ ഷർറൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകും, ദുർഗന്ധം ഉണ്ടാകും. ദുർഗന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വരൂല. റഹ്മത്തിന്റെ മലക്കുകൾ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടില്ലെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകളുടെ പ്രാർത്ഥന നമ്മൾക്കൊരിക്കലും ലഭിക്കുകയില്ല. അപ്പോൾ നമ്മൾ പരാജയപ്പെടുകയാണ്. അതുപോലെ വീട്ടില് അടുക്കളയിൽ വേസ്റ്റ് കൂട്ടിയിടാൻ പാടില്ല. ചില ആളുകൾ അടിച്ചോരി അടിച്ചോരി അവസാനം അത് അടുക്കളയിൽ കൊണ്ടുപോയിടും. അടുക്കളയാണ് വീട്ടിലെ ഏറ്റവും വൃത്തി വേണ്ടത്. കാരണം അവിടെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണല്ലോ, അവിടെ വേസ്റ്റ് കൂട്ടിയിടാനുള്ളതാ. അങ്ങനെ കൂട്ടിയിടാൻ പാടില്ല. അതുപോലെ തന്നെ ബെഡ്റൂമുകളിൽ ഡ്രസ്സുകൾ കൂട്ടിയിടാൻ പാടില്ല. ഇതൊക്കെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാക്കും. അതുപോലെ തന്നെ മാറാല, മാറാലല്ലേ, അതെന്തിനാ തട്ടണെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. എല്ലാവർക്കും തട്ട, അമ്മായിമാക്കും തട്ട, അമ്മോശനും തട്ട, മകനും തട്ട, മരുമകൾക്കും തട്ട. അത് മരുമോള് തട്ടട്ടെ, മരുമോള് വിചാരിക്കണത് അമ്മോശൻ തട്ടട്ടെ, അമ്മോശൻ വിചാരിക്കണത് അമ്മായിമ്മ തട്ടട്ടെ, മൂത്തച്ഛൻ വിചാരിക്കണത് ഇളയച്ചൻ തട്ടട്ടെ, മൂത്തച്ചി വിചാരിക്കണത് ഇളയച്ചി തട്ടട്ടെ. അത് ആർക്കും തട്ടാവുന്നതാണ്. അവിടെ ഇളയച്ചി തട്ടണം, മൂത്തച്ചി തട്ടണം, അമ്മായിമ്മ തട്ടണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അത് വീട്ടിലുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അങ്ങനെ മാറാല തട്ടിയിട്ടില്ലെങ്കിൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകൂല, ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, ദാരിദ്ര്യത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ, ഈമാൻ നൽകണേ റബ്ബേ, മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഒരു ചെറിയ പ്രാർത്ഥന നമ്മൾക്ക് ഒരുമിച്ച് ചൊല്ലി നമ്മളെ മജ്‌ലിസ് അവസാനിപ്പിക്കാം. ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി, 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 ഇലാഹി അന്ത മഖ്സൂദി വരിലാക മത്ലൂബി ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഞങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ ചൊല്ലിയ പ്രാർത്ഥനക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. കഴിയുന്ന ആളുകളൊക്കെ ഈ പ്രാർത്ഥന സമയ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാകും. നമ്മളെ ആഗ്രഹങ്ങൾക്ക് അള്ളാഹു നിറവേറ്റി തരും. അള്ളാഹുവിന്റെ പ്രത്യേക പൊരുത്തം നൽകുമെന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.